ഹലോ, അപ്പോൾ വീണ്ടും ഒരു കമ്മലിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഈ ഒരു കമ്മലാണ് റെഡിയാക്കി എടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒരുപാട് പേരൊന്നും കാണുന്നില്ല, 10ഓ 15ഓ പേരാണ്. അവരൊന്ന് ലൈക്ക് കൂടി ചെയ്യുകയാണെങ്കിൽ വളരെ ഹാപ്പി ആയിരിക്കും. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ഒരു മിറർ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. മിറർ എടുത്തിട്ട് അത് നമ്മൾ ഗ്ലൂ വെച്ചിട്ട് ഈ ഒരു ഗ്ലാസ് പേപ്പറിലേക്ക് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ കയ്യിലുള്ള കുറച്ച് മുത്തുകളൊക്കെ എടുത്തിട്ട് ഈ ഒരു മുത്ത്, ഒരു ബ്ലൂ കളറിലെ മുത്ത് നമ്മൾ ഇതിന് ഇങ്ങനെ താഴെ ഒരു 5 എണ്ണം ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. താഴെ മാത്രം നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഷേപ്പിലുള്ള മിറർ എടുത്തിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നു. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഒട്ടിച്ചു കൊടുക്കാം. ഇത് വേണമെങ്കിൽ സ്ക്വയറായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ ഈ ഒരു ഷേപ്പിൽ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് രണ്ടെണ്ണമാണല്ലോ വേണ്ടത്, രണ്ടും നമ്മൾ അങ്ങനെ തന്നെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആ താഴത്തെ സ്പേസിലേക്ക്, അതായത് താഴെ വെക്കാനുള്ള ഇതിലേക്ക് ഈ ഒരു മുത്തും കൂടി നമ്മൾ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു പശ യൂസ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഒട്ടി കിട്ടുകയും ചെയ്യും, ഒരുപാട് സമയം എടുക്കത്തില്ല, പിന്നെ ഇളവിയൊന്നും പോകത്തുമില്ല. അപ്പോൾ ഇങ്ങനെയും കൂടി ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെടുത്തപ്പോൾ മേളിലത്തെ ഭാഗം കുറച്ച് ചെറുതായിട്ട് തോന്നി. അതുകൊണ്ട് കുറച്ച് റെഡ് അതേ സെയിം മുത്ത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഷേപ്പിലുള്ള മുത്തും കൂടി നമ്മൾ ഒട്ടിച്ചു കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തെടുത്തിട്ട് ഈ സംഭവം എടുക്കുന്നുണ്ട്, ഈ ഒരു നീളത്തിലുള്ള സാധനം എടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു വളയത്തിലേക്ക് ഈ മുത്തുകൾ, അതായത് ഈ മുത്ത് 10 ഗ്രാമിന് 30 രൂപയായിരുന്നു. അങ്ങനെ വാങ്ങിച്ചതാണ് പല കളറായിട്ട്. അങ്ങനെ ഈ മുത്തുകൾ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്, അല്ല ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ റെഡിയാക്കി വെച്ച സംഭവം നമ്മൾ ഈ ഒരു കമ്മലിൻ്റെ താഴ്വശത്തേക്ക് ഒട്ടിച്ചു കൊടുത്തിട്ട് മേൽ ഭാഗവും കൂടി ജോയിൻ ചെയ്യുന്നുണ്ട്. ഈ ഒരു വീഡിയോ പെട്ടെന്നാണ്, അതായത് ഫുള്ളായിട്ടൊന്നും എടുക്കാനും പറ്റിയിട്ടുണ്ടായില്ല. പെട്ടെന്ന് തീർന്നു പോകുന്നോണം നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കും. കാര്യം പെട്ടെന്ന് എടുക്കാനും പറ്റിയിട്ടില്ല. ഇതിന് നേരത്തെ കമ്മലുണ്ടാക്കുന്ന വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ അതും ഒന്ന് കയറി നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ക്ലിയറായിട്ട് മനസ്സിലാവും. അപ്പോൾ ആ വീഡിയോസിൻ്റെയൊക്കെ ലിങ്ക് താഴെ കൊടുത്തേക്കാം. അപ്പോൾ ഒന്ന് കയറി കണ്ട് നോക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.